രോഹിത് സുശീൽ എന്ന പേര് ആളുകൾ പരിചയപ്പെട്ടത് നടി അർച്ചന സുശീലന്റെ സഹോദരൻ എന്ന നിലയിൽ മാത്രമല്ല, Arya ബഡായി എന്ന Arya ബാബുവിന്റെ മുൻ ഭർത്താവ് എന്ന നിലയിൽ കൂടിയാണ്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ രോഹിത് തന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കാറുണ്ട്. ആ പോസ്റ്റുകൾ വലിയ വാർത്തകളാകാറുമുണ്ട്. ഇപ്പോൾ അത്തരത്തിലൊരു പോസ്റ്റാണ് വൈറലായിരിക്കുന്നത്. രോഹിത് തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച ചിത്രമാണ് ഇപ്പോൾ ശ്രദ്ധേയമായിരിക്കുന്നത്. തന്റെ രണ്ടാം ഭാര്യയിലുണ്ടായ കുഞ്ഞുമായി ആര്യയുടെയും രോഹിത്തിന്റെയും കുട്ടിയായ റോയക്കൊപ്പം ഇരിക്കുന്ന ചിത്രമാണ് രോഹിത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ചിത്രത്തിന് Arya ലൈക്കും ചെയ്തിട്ടുണ്ട്. Arya രോഹിത്തുമായി വേർപിരിഞ്ഞെങ്കിലും ഇപ്പോഴും അദ്ദേഹവുമായി സൗഹൃദം സൂക്ഷിക്കുന്നുണ്ട് എന്നതിന് തെളിവാണ് രോഹിത്തിടുന്ന പോസ്റ്റിന് റിയാക്ട് ചെയ്യുന്നത്. ഡിവോഴ്സിന് ശേഷം ആര്യയ്ക്കൊപ്പമാണ് മകൾ വളരുന്നതും പഠിക്കുന്നതുമെല്ലാം. എന്നാൽ സ്കൂൾ അവധി വരുമ്പോഴെല്ലാം അച്ഛന്റെ അടുത്ത് പോകാറുണ്ട്. മകളുടെ വിശേഷങ്ങളും അവൾക്കൊപ്പമുള്ള സന്തോഷ നിമിഷങ്ങളും രോഹിത്തും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. രോഹിത്തിന്റെയും ഭാര്യയുടെയും എല്ലാ സന്തോഷ വാർത്തകളും അറിയുന്ന Arya അവരുടെ പോസ്റ്റുകൾക്കെല്ലാം ലൈക്കടിക്കുന്നതും പതിവാണ്. ഈ വർഷത്തെ വെക്കേഷൻ എത്തിയപ്പോൾ എടുത്ത ചിത്രമാണോ എന്നതിൽ സംശയമുണ്ട്. കാരണം ഇന്നലെയാണ് രോഹിത് ചിത്രം പോസ്റ്റ് ചെയ്തത്. ഇന്നലെ ആര്യയുടെ രണ്ടാം വിവാഹത്തിന്റെ നിശ്ചയമായിരുന്നു. അതുകൊണ്ട് തന്നെ താരപുത്രിയും ആര്യയ്ക്കൊപ്പം ഉണ്ടാകേണ്ടതല്ലേ എന്നാണ് ചോദ്യം. എന്നാൽ ആര്യയുടെ രണ്ടാം വിവാഹ നിശ്ചയത്തിന് ദിവസം തന്നെ ഇത്തരം പോസ്റ്റിട്ടത് ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ ചെറുപ്പത്തിൽ വിവാഹിതയായതാണ് താനെന്ന് Arya നേരത്തെ പറഞ്ഞിരുന്നു. ആ ബന്ധത്തിൽ Roya പിറന്നു. പക്ഷേ ദാമ്പത്യ ജീവിതം നന്നായി മുന്നോട്ടു പോയില്ല. ആ പ്രായത്തിലെ തന്റെ പക്വതക്കുറവായിരിക്കാം വിവാഹമോചനം. ഒരുപക്ഷെ ഞാൻ കുറച്ചുകൂടി അഡ്ജസ്റ്റ് ചെയ്യാനും മനസ്സിലാക്കാനും ശ്രമിച്ചിരുന്നുവെങ്കിൽ ആ ബന്ധം നിലനിന്നേനെയെന്ന് Arya പറഞ്ഞിട്ടുണ്ട്. പിന്നീട് കുറ്റബോധം തോന്നിയതായും Arya വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസമായിരുന്നു ആര്യയുടെ രണ്ടാം വിവാഹത്തിന്റെ നിശ്ചയം. ബിഗ് ബോസ് താരവും ഡി ജെയുമൊക്കെയായ സിബിനെയാണ് Arya കല്യാണം കഴിക്കാൻ ഒരുങ്ങുന്നത്. ഏറെ വർഷങ്ങളായുള്ള സൗഹൃദമാണ് ഇവരുടേത്. എന്നാൽ ഈ സൗഹൃദത്തെക്കുറിച്ച് മലയാളി പ്രേക്ഷകർ അറിഞ്ഞത് ഏഷ്യാനെറ്റിലെ സ്റ്റാർട്ട് മ്യൂസിക്കിലൂടെയാണ്. എന്നാൽ അതിനും വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങിയ സൗഹൃദമായിരുന്നു അത്. ആര്യയുടെയും വിവാഹമോചനത്തിലും പിന്നീടുണ്ടായ പ്രണയത്തകർച്ചയിലുമെല്ലാം ആശ്വാസമായി ഒപ്പം നിന്ന സിബിന്റെ സാന്നിധ്യം ആര്യയുടെ മനസ്സ് കീഴടക്കുകയായിരുന്നു. നടി, അവതാരക എന്നീ നിലകളിൽ ശ്രദ്ധേയയായ Arya ബഡായി ഇടയ്ക്ക് ബിഗ് ബോസിലെത്തിയപ്പോൾ അതിക്രൂരമായ സൈബർ ആക്രമണത്തിന് ഇരയാക്കപ്പെട്ടിരുന്നു. ബിഗ് ബോസ് മലയാളത്തിൽ മത്സരിച്ചതിനു ശേഷമാണ് Arya സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾക്കിരയായത്. അതുവരെ ടെലിവിഷൻ ഷോകളിൽ സജീവമായിരുന്നെങ്കിലും പല അവസരങ്ങളും നഷ്ടമായി. അതിനുശേഷമാണ് Arya കാഞ്ചീപുരം എന്ന തന്റെ ബിസിനസ്സിൽ പൂർണ്ണമായും ആക്റ്റീവായത്. അതിൽ സിബിനും പങ്കുണ്ട്. കാഞ്ചീപുരത്തിന്റെ കൊച്ചി ബ്രാഞ്ച് തുടങ്ങി. അത് വിജയകരമായി മുന്നോട്ടു പോകവെയാണ് ഇപ്പോൾ Arya തന്റെ ജീവിതത്തിലെ ഈ സന്തോഷം പങ്കുവച്ചിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.